Hello, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു സ്പൂൺ പൗഡർ നമ്മൾ കലക്കി തേച്ച് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല പുറ്റുപോലെ മുടി വളരാനായിട്ട് സഹായിക്കും.
മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, അതായത് മുടി കൊഴിച്ചിലാവട്ടെ, ഗ്രേ ഹെയർ ആവട്ടെ, ഡാൻഡ്രഫ് ആവട്ടെ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി വളരെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് കരുത്തോടു കൂടി കാട് പോലെ വളരും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ നല്ല തിക്കോട് കൂടിയിട്ട് നല്ല ലെങ്ത്തിൽ വളരാനായിട്ട് ഇത് ഒരു മാസം ആഴ്ചയിൽ നാല് ദിവസം വെച്ച് ചെയ്താൽ മാത്രം മതി. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ്. നിങ്ങൾ മുടി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ആഴ്ചയിൽ നാല് ദിവസം ഈ ഒരു കാര്യം ചെയ്യുക. ജസ്റ്റ് കുളിക്കുന്നതിന് മുൻപ് ഇതൊന്ന് തലയിൽ തൊട്ട് കൊടുത്താൽ മാത്രം മതി. വേറെ ഒരുപാട് സമയം മെനക്കെട്ടിട്ടുള്ള ഹെയർ കെയർ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എത്ര തിരക്കുള്ള ആളുകൾക്കും നമ്മളുടെ ഈ സൂപ്പർ ടിപ്പ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലാകട്ടെ, മുടി വളരാനാകട്ടെ, നിങ്ങളുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നന്നായി വളരും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല, Geethus Hair Care എന്ന് പറഞ്ഞിട്ട് ഹെയർ കെയറിന് വേണ്ടിയിട്ട് ഒരു ചാനലും കൂടി ഉണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളുമാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട്, മുടി വളരായികയുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിൽ, അതായത് സ്കിന്നിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട്, ഡ്രൈ സ്കിൻ മാറാനായിട്ട്, സ്കിന്നിന് നിറം കൂടാനായിട്ടുള്ള skin whitening oil, skin whitening pack, skin whitening gel, hair growth pack, താളിപ്പൊടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, പ്രൊഡക്ട്സിന്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് വാങ്ങേണ്ടത്, ഉപയോഗിച്ച ഒരു റിസൾട്ട് ഒക്കെ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കിടിലൻ ടിപ്പിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നല്ല കാട് പോലെ നല്ല തിക്കിൽ ലെങ്ത്തിൽ വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ദാ ഈ ഇലയാണ് കേട്ടോ. ഈ ഇല വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് പറയാൻ പോകുന്നത്. ഇത് പേരയിലയാണ്. പേരയില നമ്മുടെ മുടി വളർച്ച എത്രത്തോളം കൂട്ടണു എന്നുള്ളത് പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇലയാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അത് നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താലും കുഴപ്പമില്ല.
ഞാനിപ്പോൾ ഇവിടെ ഒരു മാസത്തേക്കുള്ളതാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പത്ത് മുപ്പതോളം പേരയില നന്നായി കഴുകി എടുക്കുന്നുണ്ട്. പേരയിലല്ല, ഏത് ഇലയായാലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ അതിൽ പ്രാണിയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം ഉപയോഗിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ നല്ല കാര്യത്തിന് ചെയ്യുന്നത് ഒരുപാട് അലർജി വരുത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ബാക്കിലൊക്കെയും എട്ടുകാലി പോലെയുള്ള പ്രാണികളൊക്കെ ഉണ്ടാവും.
കേട്ടോ.
അപ്പോൾ അതൊന്നും ഇല്ലാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചുകൊണ്ട് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാനായിട്ട് കുറച്ച് ഇലയാണ് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. ഒരു മാസത്തേക്കെങ്കിലും മിനിമം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം ലാഭമാണ് കേട്ടോ. ഇത് നന്നായി കഴുകിയതിന് ശേഷം വെയിലത്തിട്ടിട്ട് നന്നായി ഉണക്കിയെടുക്കുക ഇല. അതിനുശേഷം മിക്സിയിൽ ഇത് ഇതുപോലെ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. നന്നായി പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടും, നന്നായി ഉണങ്ങിയ ഇലയാണെന്നുണ്ടെങ്കിൽ. അതിനുശേഷം ഉപ്പിടാത്ത തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു ബൗളിൽ വേണം. അത് ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മാറ്റി വെച്ചതാണ് കേട്ടോ. അതിലേക്കാണ് ഞാൻ വൺ ടേബിൾ സ്പൂൺ പൗഡർ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പേരയിലയുടെ പൗഡർ വൺ ടേബിൾ സ്പൂൺ ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഞാനിവിടെ സ്കാൾപ്പിൽ മാത്രമാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. സ്കാൾപ്പിലും ഹെയറിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് വൺ ടേബിൾ സ്പൂൺ പൗഡറും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ മുടിയിലെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അത് ഈ ഒരു കാര്യം എന്നല്ല, ഏതൊരു പാക്ക് ആണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും മുടിയിലെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാതെ, അതായത് ചിലർ തെളിയായിട്ട് എടുക്കും, അങ്ങനെ തെളിയായിട്ട് എടുക്കാതെ അതിൻ്റെ അടിവശത്തുള്ള കട്ടിയായിട്ടുള്ള കഞ്ഞിവെള്ളമില്ലേ, അതെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അങ്ങനെ ചെയ്യുന്നതാണ് ഗുണം കൂടുതൽ കിട്ടുക. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ അരമണിക്കൂറൊക്കെ തലയിൽ വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൾഡ് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഈ പറഞ്ഞ രീതിയിലല്ലാതെ രണ്ടാമത്തെ ഒരു രീതിയും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ആവശ്യമുള്ള പൗഡർ എടുക്കുക, അതിലേക്ക് ജസ്റ്റ് പേസ്റ്റ് ആവാൻ മാത്രം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പേസ്റ്റ് സ്കാൾപ്പിൽ വെച്ച് നന്നായി മസാജ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക.